ഇലോൺ മസ്കുമായി ഫോണിൽ സംസാരിച്ചു പ്രധാനമന്ത്രി Narendra Modi. സാങ്കേതിക രംഗത്തെ സഹകരണം ചർച്ചയായി. നേരത്തെ അമേരിക്കൻ സന്ദർശന വേളയിൽ മസ്കുമായി മോദി സംസാരിച്ചിരുന്നു. നോബിൾ മാരിക്കാരനുണ്ട് വിശദാംശങ്ങളുമായി. നോബിൾ, അന്നത്തെ ചർച്ചയുടെ ഒരു തുടർ ചർച്ച എന്ന് വേണമോ ഈ ഫോൺ സംഭാഷണത്തെ നമ്മൾ കാണുന്നതിന് വേണ്ടി? ഒപ്പം മസ്കിന്റെ കമ്പനികൾ ഇന്ത്യയിലേക്ക് എത്തുന്നത് സംബന്ധിച്ച് നേരത്തെ തന്നെ നിർണായകമായ തീരുമാനങ്ങളുണ്ടായിരുന്നു. അക്കാര്യത്തിൽ എന്തെങ്കിലും പുതിയ അപ്ഡേറ്റുകളുണ്ടോ?
വിനീത, ടെസ്ല സിഇഒ ഇലോൺ മസ്കുമായി പ്രധാനമന്ത്രി Narendra Modi നടത്തിയ സംസാ സംസാരം അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. കാരണം കഴിഞ്ഞ ഫെബ്രുവരിയിൽ വാഷിംഗ്ടണിൽ വെച്ച് പ്രധാനമന്ത്രി Narendra Modi എലോൺ മസ്കുമായി സംസാരിച്ചിരുന്നു. അന്ന് വിവരസാങ്കേതിക അടക്കമുള്ള മേഖലകളിൽ സഹകരണമാണ് ചർച്ചയായത്. അതേ ചർച്ചയാണ് ഇന്നും ഉണ്ടായത് എന്നാണ് വിവരം ഉള്ളത്. പ്രധാനമായും ഈ ചർച്ച വരുമ്പോൾ സ്റ്റാർലിങ്ക് അതോടൊപ്പം ടെസ്ല അടക്കമുള്ള കമ്പനികൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാൻ വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന സമയത്താണ് ഈ ചർച്ചകൾ എന്ത് പ്രധാനപ്പെട്ടതാണ്. നേരത്തെ തന്നെ ഈ സ്റ്റാർലിങ്ക് ഇന്ത്യയിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട് ജിയോയുമായും അതോടൊപ്പം ഭാരതി എയർടെലുമായൊക്കെ അവരൊരു കരാറിലേക്ക് പോകുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയിലേക്ക് വരികയും ചെയ്തിരുന്നു. സാറ്റലൈറ്റ് ബേസ്ഡ് ഇന്റർനെറ്റ് സംവിധാനവുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ഒരു വശത്ത് പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഇന്ത്യയുടെ അടുത്ത സ്പെക്ട്രം പോളിസിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നീക്കങ്ങളടക്കം സ്റ്റാർലിങ്ക് നിരീക്ഷിച്ചു വരികയും ചെയ്യുകയാണ്. അത്ത സമയത്താണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ചർച്ച ഉണ്ടായിരിക്കുന്നത് എന്ന് പ്രധാനപ്പെട്ടതാണ്. ടെസ്ലയുടെ ഇന്ത്യയിലേക്കുള്ള കടന്നുവരവിനെ ഏറെ സുഖകരമാക്കും എന്ന വിലയിരുത്തൽ ഉണ്ട്. അത് മാത്രമല്ല, ഈ സ്റ്റാർലിങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ബുധനാഴ്ച പീയൂഷ് ഗോയൽ അദ്ദേഹം സ്റ്റാർലിംഗിൽ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. അതായത് സ്റ്റാർലിങ്കിന് ഇന്ത്യയിലേക്കുള്ള വരവ് തന്നെയായിരുന്നു ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാൻ പോകുന്ന സൂചനയാണ് പുറത്തേക്ക് വരുന്നത്. വിവര സാങ്കേതിക മേഖലയിൽ കൂടുതൽ സഹകരണമാണ് ചർച്ചയായത് എന്ന് പറയുമ്പോഴും അതിനൊപ്പം ടെസ്ല, സ്റ്റാർലിങ്ക് അടക്കമുള്ള എലോൺ മസ്കിന്റെ കമ്പനികൾ ഇന്ത്യയിലേക്ക് ഉടൻ തന്നെ എത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് മാത്രമല്ല, നിലവിൽ അമേരിക്കയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമേരിക്കൻ
മാത്രമല്ല നോബിൾ, ഇതിൽ ഏറ്റവും പ്രധാനം താരിഫ് നിരക്കും താരിഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലോകരാജ്യങ്ങളും അമേരിക്കയും തമ്മിൽ വലിയ തർക്കം നിലനിൽക്കുന്നതിനിടയിൽ കൂടിയാണല്ലോ ഇത്തരത്തിൽ പുതിയ സംരംഭങ്ങൾ കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ കൂടി നടക്കുന്നത് എന്നതും ശ്രദ്ധേയമാണല്ലേ?
തീർച്ചയായും താരിഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമേരിക്കയുമായി ബന്ധപ്പെട്ട് ലോകരാജ്യങ്ങളും ഇന്ത്യയിൽ ഈ താരിഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വലിയ തരത്തിൽ വിവാദങ്ങളും ചർച്ചകളൊക്കെ ആയി നിൽക്കുന്ന സമയം കൂടിയാണ്. എലോൺ മസ്കിന് അമേരിക്കയിൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഉള്ള സ്വാധീനം നമുക്ക് അറിയാവുന്നതാണ്. ട്രംപുമായി ഏറ്റവും അടുത്ത ബന്ധം അദ്ദേഹം പുലർത്തും. അത് മാത്രമല്ല, പല കമ്പനികളും ടെസ്ല അടക്കമുള്ള കമ്പനികൾക്ക് അമേരിക്കൻ സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയും ഉണ്ട്. എന്താണെങ്കിലും ഈ പശ്ചാത്തലമൊക്കെ ഉള്ള സാഹചര്യത്തിൽ ഈ താരിഫ് അടക്കമുള്ള വിഷയങ്ങളിൽ എന്തായിരിക്കും വരുന്ന ആളുകൾ സംഭവിക്കാൻ പോകുന്ന അടക്കമുള്ള ചോദ്യങ്ങൾ നിൽക്കുന്ന സമയത്ത് കൂടിയാണ് എലോൺ മസ്കിനെ പ്രധാനമന്ത്രി വിളിച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. എന്താണെങ്കിലും ടെസ്ല അതോടൊപ്പം തന്നെ സ്റ്റാർലിങ്ക് അടക്കമുള്ള കമ്പനികൾ ഇന്ത്യയിലേക്ക് എത്തുന്നത് തന്നെയായിരിക്കും ഏറ്റവും പ്രധാനമായി ഇതിൽ ഹൈലൈറ്റ് ചെയ്യപ്പെടുക എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. സ്റ്റാർലിങ്ക് ഇന്ത്യയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സ്പേസ് ബേസ്ഡ് ഇന്റർനെറ്റ് സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭാരതി എയർടെലും അതോടൊപ്പം തന്നെ ജിയോയുമായി ബന്ധപ്പെട്ട് അവർ കരാറിലേക്ക് പോകും എന്ന് ഏറെക്കുറെ ഉറപ്പാണ്.
ശരി
എന്താണെങ്കിലും ഇത്തരത്തിൽ വിവര സാങ്കേതിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വലിയ മാറ്റങ്ങൾക്ക് ഇത് വഴിവെക്കും എന്ന് വേണം വിലയിരുത്തപ്പെടാൻ. അത് മാത്രമല്ല, സ്റ്റാർലിങ്ക് അങ്ങനെയാണെങ്കിൽ ഉടനെ തന്നെ ഇന്ത്യയിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയും നമുക്ക് ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കാൻ കഴിയും. വിനീത.
ശരി നോബിളാണ് വിശദാംശങ്ങൾ നൽകിയത് ദില്ലിയിൽ നിന്ന്.